നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് ആ, സ്വാഗതം. C P M നേതാവും മുൻ മന്ത്രിയുമായിരിക്കുന്ന g sudhakaran ആ, പാർട്ടിയെ ഓ, ഒരു തരത്തിൽ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ, പാർട്ടി ഒരിക്കൽ കൂടി ചിന്തിക്കണം എന്ന തരത്തിൽ ആ, പറഞ്ഞിരിക്കുന്ന ഒരു കമൻറ്റ് ഇപ്പോൾ ആ, വലിയ ചർച്ചയായിരിക്കുകയാണ്. സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തും ആ, സ്വീകാര്യനാകണം ആ, എന്ന തരത്തിലാണ് അദ്ദേഹം ഈ കാര്യം ആ, പറഞ്ഞിരിക്കുന്നത്. ആ, എന്തായാലും ആ, ഇതിൽ അദ്ദേഹം ഏറ്റവും എടുത്തു പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, പാർട്ടിക്കാർ ആ, പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിക്കാർ മാത്രം പോരാ ആ, നമുക്ക് ജയിച്ച് കയറാൻ, മറ്റ് പുറത്തുള്ളവർ കൂടി വോട്ട് ചെയ്താൽ മാത്രമേ ആ, പാർട്ടിക്ക് ജയിച്ച് അധികാരത്തിലെത്താൻ ആ, സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ, അത്തരത്തിൽ പുറത്തുള്ള ആളുകൾ കൂടി പാർട്ടിക്കാരെ സ്വീകരിക്കണമെങ്കിൽ അതിനുതകുന്ന തരത്തിലുള്ള പ്രവർത്തനം വേണം പാർട്ടിക്കാർ കാഴ്ചവെക്കാൻ എന്നാണ് ആ, അദ്ദേഹം ആ, പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ വാക്കുകൾ ആ, ഇങ്ങനെയാണ്: അഞ്ചാറ് പേർ കെട്ടിപ്പിടിച്ചു കൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ ചിലർ കരുതുന്നത് തെറ്റാണ്. പാർട്ടിക്ക് വെളിയിലുള്ളവർ പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യരാകുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും? പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ ആ എന്നുള്ളതാണ്.
അല്ല, നമുക്ക് നിർത്തി നിർത്തി പോകും, എങ്കിലല്ലേ ശ്വാസം വിടാൻ പറ്റുള്ളൂ.
അതെ എന്ന ആ
ഇനി അഞ്ചാറ് പേര് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആരൊക്കെ? പിണറായി വിജയൻ, M V Govindan master, E P Jayarajan, ഇങ്ങനെ കുറച്ച് ആൾക്കാരാണോ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ, ആ അതുകൊണ്ട് അല്ല, ഈ പറഞ്ഞ മിക്ക നേതാക്കന്മാരും കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ടായിരിക്കാം സുധാകരൻ അടുത്ത വരിയിൽ ഇങ്ങനെ ചോദിക്കുന്നത്, ഇങ്ങനെ പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? അത് കണ്ണൂരിലെ ചില മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം എന്നും പറയുന്നുണ്ട്.
ആ, ചില മണ്ഡലങ്ങളിൽ നിന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ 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 കണ്ണൂരിലെ എല്ലാ മണ്ഡലങ്ങളിലും സ്വാഭാവികമായിട്ടും ആ, അങ്ങനെ ജയിച്ച് കയറുക ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പം മലയോര മേഖലകളിലെ മണ്ഡലങ്ങളിൽ, ഇപ്പം കണ്ണൂരെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇടതുപക്ഷമെന്നോ അല്ലെ C P M അല്ലെങ്കിൽ കം എന്ന് പറയുമ്പോഴും കരെ കണ്ണൂരിൽ കാല വർഷങ്ങൾ കൂടുതൽ തവണ ജയിച്ചിട്ടുള്ളത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളാണ്.
അങ്ങനെ പറയുമ്പോഴും ഈ ലോക്സഭയിലൊക്കെ
അതുപോലെ മലയോര മേഖലകളിൽ ആ, ജയിക്കുന്നത് ഒക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെയാണ്. ചില മണ്ഡലങ്ങളിൽ പക്ഷേ വലിയ രീതിയിൽ സി പി എമ്മിന് ഒരു കുത്തകയുണ്ട് എന്ന് ആ, പറയാതെയും വയ്യ.
പാർട്ടി ഗ്രാമങ്ങളുണ്ട്
അതുകൊണ്ടായിരിക്കാം അതെ പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ഉം, ആ, അദ്ദേഹം അടുത്ത ഇതിൽ പറയുന്നത് ആലപ്പുഴയിൽ എങ്ങുമില്ല എന്നാണ്. അതായത് പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കുന്ന ഒരു സീറ്റ് പോലും എവിടെയില്ല, ആലപ്പുഴയിൽ ഇല്ല താനും എന്ന് അദ്ദേഹം
ആലപ്പുഴ. അത് അദ്ദേഹത്തിൻ്റെ ജില്ല എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം അത് പറയുന്നത്. അദ്ദേഹത്തിന് കുറച്ചും കൂടെ സ്വാധീനമുള്ള സ്ഥലം, ആൾക്കാരെ അറിയുന്ന ഇടം, അവിടുത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഓരോ പൾസും അറിയുന്ന ഇടം എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം അത് പറയുന്നത്.
അതെ അതെ ആ അതെ എന്തായാലും ഈ ആ, g sudhakaran ഇത് ആദ്യമായി അല്ല ഉം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പലപ്പോഴും വാർത്തകളിൽ ഒക്കെ ഇടം നേടിയിട്ടുണ്ട്.
ജി സുധാകരൻ്റെ ഒരു പ്രത്യേകത, കവി എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് സ്വീകാര്യനല്ലാതാകുന്നത്.
അദ്ദേഹം ഇതിനു മുമ്പ് അതെ അതെ ആ അല്ല, കവി എന്നുള്ള തരത്തിൽ സ്വീകാര്യനല്ലാതെ ആകുന്നു എന്നുള്ളത് ഒരുപക്ഷെ ബിനോയിയുടെ ഒരു അഭിപ്രായമായിരിക്കാം.
ബാക്കി എല്ലാ
അദ്ദേഹത്തിൻ്റെ കവിതകളെ സ്വീകരിക്കുന്ന ആളുകളും കാണില്ലേ?
ആ അല്ല
ആ
എനിക്കറിയില്ല, കൊണ്ടുവന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അദ്ദേഹം അദ്ദേഹം ഒരു കവിത എഴുതി കൊടുത്താൽ എല്ലാവരും പ്രസിദ്ധീകരിക്കും. അത് വേറെ. മന്ത്രി എഴുതിയ കവിത വായിക്കാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതകൾ അദ്ദേഹം തന്നെ പറയാറുണ്ട്, എൻ്റെ കവിതകളൊക്കെ പഠിക്കാൻ ഉള്ളതാണ്, അതൊക്കെ വലിയ വിശകലനം വരേണ്ടതാണെന്നൊക്കെ അദ്ദേഹം തന്നെ പറയാറുണ്ട്. പക്ഷെ അത്തരത്തിൽ വിജ്ഞാന തൃഷ്ണയുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കവിതകളെ പഠിക്കാൻ എടുക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അങ്ങനെ പലർക്കും സംശയമുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞാൻ അതിനെ അംഗീകരിക്കുന്ന ഒരാളല്ല. മീൻസ് കവിത എന്നുള്ള നിലയ്ക്കൊന്നും അതിനെ കാണുന്ന ഒരാളല്ല. മന്ത്രി എഴുതിയ കവിത എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പ്രസക്തി എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു കവിതയുടെ രൂപമൊന്നുമില്ല, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞത് അദ്ദേഹം പക്ഷേ വ്യക്തിപരമായിട്ടും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും വളരെ സ്വീകാര്യതയുള്ള ഒരാളാണ്. G Sudhakaran എല്ലാവർക്കും ഇഷ്ടമാണ്. മന്ത്രി എന്നുള്ള നിലയ്ക്കും യാതൊരു അഴിമതിയും ഇല്ലാത്ത മന്ത്രി.
അതെ അതെ അതാണ്.
ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് വളരെ ശക്തമായി ഏതാണ്ട് അഴിമതിരഹിതമായി തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചു. അദ്ദേഹം അക്കാര്യത്തിൽ വലിയ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്, തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അഴിമതി വെച്ച് പൊറുപ്പിക്കില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു കണിശക്കാരനാണ്. അദ്ദേഹം കാർക്കശ്യത്തോടെ തന്നെ മന്ത്രി എന്നുള്ള നിലയ്ക്കൊക്കെ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, പാർട്ടിയിലും ഇടപെട്ടിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് കുറച്ചും കൂടെ സ്വീകാര്യത പൊതുമണ്ഡലത്തിലുണ്ട് എന്ന വസ്തുത മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത് കേൾക്കാൻ.
അത് അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങളും ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ വലതുപക്ഷത്തിനാണ് ഭൂരിപക്ഷം. രാജ്യത്ത് പന്ത്രണ്ട് ശതമാനമായിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് ആയി അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് പന്ത്രണ്ടിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമായി ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന രണ്ട് പോയിൻറ്റ് അഞ്ചിൽ രണ്ട് പോയിൻറ്റ് നാല് അഞ്ചും ഒരുപക്ഷെ കേരളത്തിലായിരിക്കും.
അല്ല, അതൊരു പക്ഷേ ഈ കണക്ക് പറയുന്നത് ഈ കിട്ടിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലും കൂടെ ആയിരിക്കും, വോട്ട് ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അത് പറയുന്നത്.
ആ അതെ അതെ
ഈ പറഞ്ഞ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം. അതും പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ടുകൾ ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റുകളുടെ മാത്രം വോട്ടല്ല. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം.
അതെ അതെ
കമ്മ്യൂണിസ്റ്റുകളുടെ മാത്രം വോട്ടല്ല, ഒരുപക്ഷെ അനുഭാവം പ്രകടിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്നവരുടെയും എതിരെ നിൽക്കുന്ന ആൾക്കാരുടെ നിലപാടുകളോട് താല്പര്യമില്ലാത്തത് കൊണ്ട് വോട്ട് ചെയ്തവരുടെയും ഒക്കെ നിഷ്പക്ഷ മതികളായിട്ടുള്ള
പിന്നെ തീർച്ചയായും അതെ ഒക്കെയുണ്ട്. അല്ലെങ്കിൽ അതാത് കാലത്തെ സർക്കാരുകൾക്കെതിരെയുള്ള വിലയിരുത്തൽ. അതെ
വിലയിരുത്തലും ഇതൊക്കെ ഉണ്ടാവും. ഈ രണ്ട് പോയിന്റ് അഞ്ചായിട്ട് കുറഞ്ഞു എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ അതിനകത്ത് മറ്റൊരു കണക്കൂടുണ്ട്.
അതെ
ഈ വോട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയോ വർഷം മുമ്പുള്ള ഏത് വർഷത്തേത് കണക്കിലെടുത്തിട്ടാണ് ഇപ്പം ഇതിലേക്ക് വന്ന ആ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഏത് വർഷത്തിലാണെന്നും കൂടെ നോക്കിയാലേ നമുക്കത് അറിയാൻ പറ്റൂ.
അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത് ആ അതെ അതെ ആ അതുപോലെ എന്ന് പറയുന്നു.
ഓക്കെ,
അപ്പം കേരളത്തിലേതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനത്തോളം നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന മേലെയാണ് എന്നുള്ള അഹങ്കാരം മാറണം.
അങ്ങനെ ഒരു കാര്യവും അദ്ദേഹം പറയുന്നു. ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണ്, നമ്മളത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറയുന്നു. നല്ല ഉദ്ദേശത്തോടു കൂടിയാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളൊരു അതെ
ഒരുപക്ഷേ ഈ നാൽപ്പത്തിയേഴ് ശതമാനം അതും ഈ പറഞ്ഞ പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ പറയുന്നത്. അപ്പോഴും നാൽപ്പത്തിയേഴ് ശതമാനമേ ഉള്ളൂ. ഏത് പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ നാൽപ്പത്തിയേഴ് ശതമാനമാണ് ഈ പറഞ്ഞ മുഴുവൻ മണ്ഡലങ്ങളിലെയും കൂടെ.
നാൽപ്പത്തിയേഴ് ശതമാനം. ആ അദ്ദേഹം അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
എനിക്കും മനസ്സിലായിട്ടില്ല അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ.
അതെ,
അങ്ങനെയാണെങ്കിൽ പോലും നാൽപ്പത്തിയേഴ് ശതമാനമേ ഉള്ളൂ, എഴുപത്തഞ്ച് ശതമാനം ഒന്നുമില്ല. മെജോറിറ്റി എന്ന് പറയുന്നത് ബാക്കി ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകളല്ലാത്ത ആ നേരത്തെ പറഞ്ഞു
അല്ല, ആദ്യമേ പറയുന്നുമുണ്ട് വലതുപക്ഷത്തോടാണ് എല്ലായിടത്തും, ഇന്ത്യയിൽ മൊത്തത്തിൽ അങ്ങനെയാണ് താല്പര്യം. അപ്പോൾ അതിനിടയ്ക്ക് അതിനിടയിലാണ് കേരളം അങ്ങനെ മറ്റൊരു രീതിയിൽ വ്യത്യസ്തമായി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോഴിങ്ങനെ ഒരു കാര്യം പറയുന്നത് നമ്മളുടെ ഈ ആളുകളൊക്കെ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പാർട്ടിയോട്, എല്ലാ ആളുകളുടെയും കാര്യമല്ല പറയുന്നത്, ഈ നമ്മൾ കളിയാക്കി പറയുമല്ലോ അന്തക്കമ്മികൾ, അല്ലെങ്കിൽ അങ്ങനെ എന്താ സംഘികൾ, പിന്നെ എന്താ കോൺഗ്രസ്സുകാരെ കൊങ്ങികൾ എന്നൊക്കെ വിളിക്കുന്നത് പോലെ, അങ്ങനെ വേറെ അവരുടെ നേതാക്കന്മാർ പറയുന്ന എല്ലാ കാര്യവും വിശ്വസിച്ച് അതിന് ഈ റാൻ മൂളി നിൽക്കുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്.
വിശ്വസിക്കുന്നത് കൊണ്ടൊന്നുമല്ല, ഏറെ പേരും വിശ്വസിക്കുന്നത് കൊണ്ടൊന്നുമല്ല, വളരെ പ്രഖ്യാപിത പ്രത്യക്ഷ സി പി എം നിലപാടെടുത്തിരുന്ന പലരും ഇപ്പം നേരെ വിപരീതമായിരിക്കുന്നത് നമുക്ക് കാണാം.
ആ ആ
അത് ഏതെങ്കിലും സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല, കുറച്ച് കാലമായി തുടർന്ന് പോരുന്ന നിലപാടുകളിൽ പ്രതിഷേധിച്ചു ഇത് ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് തിരുത്തേണ്ടതുണ്ടെന്നുള്ളൊരു തോന്നലിലാണ് അദ്ദേഹം ഇത് പറയുന്നത്, g sudhakaran ഇത് പറയുന്നത്. മറ്റൊന്ന്, പാർട്ടിയിൽ അദ്ദേഹം സജീവമല്ല.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ ഒരു സജീവ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ചുമതലകളൊന്നും ഇല്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ഇപ്പോഴേ അദ്ദേഹത്തിന് ഇത് പറയാൻ പറ്റൂ. പാർട്ടിക്ക് അകത്തിരുന്നുകൊണ്ട് പാർട്ടിയെ വിമർശിക്കാനോ ഒന്നും പറ്റില്ല. ഇനി പാർട്ടിയുടെ ഫോറങ്ങളിൽ തന്നെ, ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ തന്നെ ഭൂരിപക്ഷമില്ലാത്തൊരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും പ്രത്യേകിച്ചും സി പി എം പോലെ ഒരു സംവിധാനത്തിലെ കണ്ണൂർ ബെൽറ്റ് സി പി എമ്മിനെ അടക്കി വാഴുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെ തെക്കൻ കേരളത്തിലുള്ള g sudhakaran സംസ്ഥാന സമിതിയിൽ ഉണ്ടായിരുന്ന കാലത്ത് രൂക്ഷമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ ഈ അഭിപ്രായ പ്രകടനം നടത്തുന്ന ജി സുധാകരനെ മാത്രമേ അത് ബാധിക്കൂ. ഒരു തിരുത്തലും കണ്ണൂർ ബെൽറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അക്കാലത്ത് മുതിർന്ന അതിനെ തുനിഞ്ഞിട്ടുണ്ടാവില്ല. തന്നെയുമല്ല, g sudhakaran എന്ന മുതിർന്ന സി പി എം നേതാവിന് കൊടുക്കേണ്ടുന്ന സ്ഥാനങ്ങളൊക്കെ പാർട്ടി കൊടുത്ത് ഓമനിച്ച് ലാളിച്ച് തന്നെയാണ് ഇത്രയും ഇത്രയും കാലം കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് വിമർശനം ഉന്നയിച്ചാൽ അത് പാർട്ടി ഫോറത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഇത് നന്ദികേടായി, ഇത് പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ഇപ്പോൾ പാർട്ടിയെ പറയുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള തോന്നൽ വരും. പക്ഷെ പാർട്ടിയുടെ സജീവ ധാരയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് പറയുന്നത് ജി സുധാകരനായതുകൊണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനൊരു സുതാര്യത ഉള്ളതുകൊണ്ടും ഇത് കുറച്ചും കൂടെ എടുക്കബിളാണ്, നമുക്ക് എടുക്കാം അതിനെ.
എന്തായാലും അത് അത് മാത്രമല്ല, പിന്നീട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിലും ഒരുപാട് മൂല്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകളുമായി ചേർന്ന് മുന്നണി ഉണ്ടാക്കിയത്. ഇന്ത്യ മുന്നണിയെക്കുറിച്ചായിരിക്കാം അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് കരുതാം. കാരണം ഇപ്പോൾ അങ്ങ അങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പോൾ
അല്ല, കോൺഗ്രസിൽ മൂല്യങ്ങളുണ്ടെന്നുള്ള കാര്യം എല്ലാ കാലവും അംഗീകരിക്കപ്പെട്ടുള്ള ഒരു കാര്യമാണല്ലോ.
കാര്യം അതെ ആ അതെ അതെ ആ
കോൺഗ്രസ് ഉണ്ടാക്കിയ രാജ്യമല്ലേ ഇത്, അല്ലാതെ ഇത് വേറെ ആരും ഉണ്ടാക്കിയ രാജ്യമല്ലല്ലോ. കോൺഗ്രസ് ഉണ്ടാക്കിയ അടിത്തറയിൽ കോൺഗ്രസ് കെട്ടിപ്പടുത്ത സംവിധാനങ്ങളുടെ മുകളിൽ നിൽക്കുന്ന രാജ്യമാണിത്. ആ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഭരണഘടനയിൽ അനുസൃതമായ ഒരു ജനാധിപത്യ ചട്ടക്കൂടിന്റെ പുറത്ത് കയറി നിന്നിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ധൈര്യമായി സംസാരിക്കുന്നത്, g sudhakaran പിന്നെ സംസാരിക്കുന്നത്, പത്രങ്ങൾ വാർത്ത എഴുതുന്നത്, കവിത എഴുതുന്നത്, അതൊക്കെ സ്വാഭാവികമാണ്.
ഇത് പറ ഇത് കവിത വാർത്ത എഴുതുന്നത്.
കോൺഗ്രസിൽ ആണ് മൂല്യങ്ങളുള്ളത്.
അതെ. എന്തായാലും ഈ സുധാകരൻ്റെ ഈ ഈ പറയുന്ന ഒരു വിമർശനത്തോട്, അത് വിമർശനം എന്ന് പറയണോ അതോ ഒരു അതൊരു ആത്മപരിശോധനയാണോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം പിന്നെ എന്താ പറയുന്നത്, പാർട്ടിക്ക് പുറത്തുള്ള ആളുകൾക്ക് കൂടി സ്വീകാര്യനായിരുന്നൊരു നേതാവ് തന്നെയായിരുന്നു. പലപ്പോഴും ഇപ്പോൾ ബിനോയ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പൊക്കെ കൈകാര്യം ചെയ്തിരുന്നപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ കെ ബി ഗണേഷ് കുമാർ നമ്മുടെ ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രി റിയാസിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ ജി സുധാകരൻ്റെ പേരെടുത്ത് പരാമർശിക്കുകയും g sudhakaran ൻ്റെ പ്രത്യേക താല്പര്യ പ്രകാരം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഈ പത്തനാപുരത്തിലൊരു പ്രദേശത്ത് അദ്ദേഹം റോഡ് പണിതത് എന്നൊക്കെ എടുത്തു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യം ഈ g sudhakaran ഇച്ചിരി ഉടക്കിയൊക്കെയാണ് സംസാരിച്ചതെങ്കിലും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, അദ്ദേഹം അത് ചെയ്തു തന്നിരുന്നു എന്ന് ഗണേഷ് കുമാർ ഇങ്ങനെ അനുസ്മരിക്കുകയാണ്.
ചില മനുഷ്യരങ്ങനെയാണ്, അവർ ആദ്യം ഒന്ന് വിരട്ടിയൊക്കെ കാണിക്കും, എന്നിട്ടും അതങ്ങ് ശരിയാക്കി കൊടുക്കും.
ആ അതെ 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 ആ അതെ പെട്ടെന്ന് ആ അതെ ആ അതെ അതെ ആ അപ്പോൾ അങ്ങനെ ഉള്ള അങ്ങനെ പറഞ്ഞിരുന്നു.
എങ്ങനെയാണ് ഏഹ് ഒരു സ്വഭാവ രീതി എന്ന് കരുതിയാൽ മതി. ആ,
ഇപ്പം ഗണേഷ് കുമാർ അങ്ങനെ പറയുമ്പോൾ അതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം വളരെ പെട്ടെന്ന് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തൊട്ട് ഗണേഷ് കുമാർ കേരളത്തിലെ ഒരു മന്ത്രി കൂടിയാകാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ള കാര്യം കൊണ്ടാണ് ഈ ജി സുധാകരനുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത്. എന്തായാലും ശരിയാണ്, പാർട്ടിയിൽ ഉള്ള ആളുകൾ ആളുകളുടെ പെരുമാറ്റം ഒരുപക്ഷെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏറ്റവും കൂടുതൽ ആക്ഷേപം ഏറ്റുവാങ്ങിയത്, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഏറ്റവും കൂടുതൽ ആക്ഷേപം ഏറ്റുവാങ്ങിയത് ഈ നവകേരള സദസ്സിന് നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും പോലീസിനൊപ്പം തന്നെ സി പി എമ്മിൻ്റെ സി പി എമ്മുകാരും ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ എങ്ങനെയാണ് നേരിട്ടത് എന്നതിനെ ചൊല്ലി പൊതുസമൂഹത്തിൽ വലിയ ആക്ഷേപം പാർട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം പാർട്ടിയുടെ മാത്രം പാർട്ടിക്കാരുടെ മാത്രം വോട്ട് കൊണ്ട് അങ്ങനെ ജയിക്കാൻ പറ്റില്ല എന്ന കാര്യത്തിൽ കാര്യത്തിലേക്ക് സുധാകരൻ ഉറച്ചു നിൽക്കുന്നത് എന്ന് തന്നെ കരുതണം.
അത് സത്യമായ കാര്യമാണല്ലോ.
ആണ്, അതെ, അദ്ദേഹം അത് പറയുകയാണ്.
അത് ആർക്കാണ് അറിയാത്തതെന്നാണ്.
അതെ,
നിങ്ങൾ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ g sudhakaran കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നൊരു സംഗതി അല്ല ഇത്.
മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ
g sudhakaran ഇപ്പൊ പറയാൻ ഇത്തിരി സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അദ്ദേഹം അത് പറയുന്നത് മാത്രം.
അതെ അതെ
പിന്നെ ഈ പറഞ്ഞതുപോലെ അമ്പലപ്പുഴയിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ചില ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഇത്തിരി പ്രതിരോധത്തിലും കൂടെ ആണ്.
ഏഹ് ഇപ്പൊ പാർട്ടി അദ്ദേഹം തമ്മിലൊരു ഒരു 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 ശീത സമരമെന്നോ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ളൊരു തോന്നലോ ഒക്കെ അദ്ദേഹത്തിനുണ്ട്.
ഒക്കെ
അപ്പം ആ കണക്കിൽ ഇതങ്ങ് എഴുതപ്പെട്ടു പോകും പാർട്ടിയെ സംബന്ധിച്ച്. എങ്കിൽ പോലും സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അവരുടെ കണ്ണിൽ കാണുന്ന കാഴ്ചകൾ g sudhakaran പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ റിലേറ്റ് ചെയ്യുന്നത്. നമ്മൾ ചില സിനിമകൾ കാണുമ്പോൾ അത് കൊള്ളാം, അത് നമുക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫുമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള സംഭവങ്ങളുമായി അതിനെ കണക്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് ആ ഓക്കെയാണ്, ആ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന കറക്റ്റാണ് എന്ന് പറയും പോലെ പറയുന്നത് ജി സുധാകരനാണെങ്കിൽ എന്താണ് ശരിയാണ്, നമുക്ക് തോന്നുന്ന കാര്യമാണല്ലോ അദ്ദേഹം പറയുന്നത്.
അതെ അതെ എന്തായാലും
അതുകൊണ്ടാണ് ഇതൊരു വാർത്തയാവുന്നതും. ഇനി ഈ ഒരു കാര്യം ഞാനൊന്ന് എടുത്തു പറയട്ടെ, നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന അഹങ്കാരം മാറ്റണം. അപ്പൊ അങ്ങനെ ഒരു അഹങ്കാരം പാർട്ടിയെ നയിക്കുന്നവർക്കുണ്ട് എന്ന് സുധാ g sudhakaran പറയുകയാണ്.
ഉണ്ട് എന്നാണ്.
ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണ് CPM എന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. CPM ഇന് മാത്രമേ ഉള്ളത് അറിയാത്തത്. സി പി എമ്മിന്റെ വിചാരം ഈ പറഞ്ഞ ഇപ്പോഴത്തെ ഈ ഇദ്ദേഹം പറഞ്ഞ കണക്കിന് അനുസരിച്ചാണെങ്കിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം, ആ ശതമാനത്തിൽ താഴോട്ട് പോയി ഇതങ്ങ് തീർക്കുക ഇവരുടെ ഇവരുടെ ലക്ഷ്യം.
രണ്ട് പോയിൻറ്റ് അഞ്ച് എന്നുള്ളതാണോ അവരുടെ? അതെ അതെ അതെ
ഓരോ വാക്കും പ്രവൃത്തിയും തങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കണം. അല്ലാതെ ആശയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ മുഖത്ത് അടി കൊടുത്തിട്ട് നിന്റെ പാട്ടിന് പോ ഏ പോകാനും ഞങ്ങൾ കുറച്ചു പേര് മാത്രം പതി മതി എന്ന് പറയുന്നതും ശരിയായ ശൈലിയല്ല എന്നാണ് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം.
എന്ന് ആ
ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ദുർബലരുടെ പക്ഷമാണെന്നാണ് വൈപ്പ്. നമ്മൾ പൊതുവേ അത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ അറിവുള്ളവർ പറയട്ടെ, അതിനെപ്പറ്റി അറിയാവുന്നവർ പറയട്ടെ. എങ്കിലും ഇടതുപക്ഷം എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ വലത്തുകൈന്മാരായതുകൊണ്ട് വലതുകൈ കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന, അത് സമ്പത്തിന്റെ പക്ഷം സ്ട്രോങ് ആയ പക്ഷം എന്നുള്ള നിലയ്ക്കാണ്. ഇടത്ത് കൈ കുറച്ച് വീക്കാണ്. അതുകൊണ്ട് ഇടത് ഭാഗം ദുർബല ഭാഗം, ഏ ദുർബലന്റെ ഭാഗത്ത് നിൽക്കുന്നത് ഇടതുപക്ഷം.
ഇടതുപക്ഷം.
അങ്ങനെയാണ് ഒരു വൈപ്പ്. ഈ പറഞ്ഞ പോലെ രാജ്യത്തെ തൊഴിലാളികളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങിയൊരു പാർട്ടി. അക്കാലത്തെ അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണണം എന്ന ലക്ഷ്യത്തോട് ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളെയും അതിജീവിച്ച് പ്രവർത്തിച്ച ഒരുപാട് പേരുടെ ബലിദാനം അതിനുവേണ്ടി നൽകിയ നടത്തിയ ഒരു പാർട്ടി.
അതെ
അത്രത്തോളം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടു വരാൻ. അതിനുശേഷം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ കാലഘട്ടമല്ല, അത് കഴിഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂമെത്തയിലാണിപ്പോൾ ഉറങ്ങുന്നത്.
ഉറങ്ങുന്നത്. അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലാണ് g sudhakaran ഈ നടത്തുന്നത്. പണ്ട് പൂർവികർ കൊണ്ട അടിയൊക്കെ, അവർ അനുഭവിച്ച പീഡനങ്ങളൊക്കെ, അവരൊക്കെ നേരിട്ട രക്തരൂക്ഷിതമായ സമരങ്ങളൊക്കെ, അവർ എന്താണ് അവരുടെ തലയടിച്ചു പൊട്ടിച്ചതും അവരുടെ ശരീരം ഒടിച്ചു നുറുക്കിയതും അടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതുമായ കാര്യങ്ങൾ, ഇതൊക്കെ മറന്നു പോകരുത് എന്നാണ് g sudhakaran പറയുന്നത്.
എന്തായാലും ഈ സുധാകരൻ്റെ വിമർശനമൊക്കെ കേൾക്കേണ്ടവർ കേൾക്കട്ടെ, തിരുത്തപ്പെടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ CPM തിരുത്തട്ടെ. കാരണം ഇപ്പോൾ രണ്ട് കേരളത്തിൽ മാത്രമാണ് അവർക്ക് കുറച്ചെങ്കിലും ഒരു ശക്തിയും അല്ലേ?
ലാസ്റ്റ് വന്ന കുറച്ച് കാര്യങ്ങളൂടെ പറയണം.
ആ ആ
പഴയ കാര്യം ഇപ്പം ഞാനീ പറഞ്ഞ കാര്യമാണ്. പഴയ കാര്യങ്ങളൊന്നും പറയരുതെന്നൊരു എം എൽ എ പറഞ്ഞു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്ക് ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം. പഴയത് കേൾക്കുന്നത് പഴയതുപോലെ ജീവിക്കാനല്ല, എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടിയാണ്. അതാണ് ഞാനീ പറഞ്ഞത്.
അതെ,
എത്രയോ പേരുടെ ത്യാഗമുണ്ട് ഈ പ്രസ്ഥാനം ഇങ്ങനെ ആയതിന്. ഇതിനെ തകർത്ത് നശിപ്പിക്കരുതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജീവിച്ചിരിക്കുന്നവർക്കാണ്. അല്ല അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ വരുമെന്നും സുധാകരൻ പറഞ്ഞു. ഇന്ന് ജീവിച്ചിരിക്കുന്നവരെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് പിണറായി വിജയൻ അടക്കമുള്ള ഇന്നത്തെ സി പി എമ്മിന് നേതൃത്വം കൊടുക്കുന്ന കണ്ണൂർ ബെൽറ്റിനെ കുറിച്ചാണ്. അവർ അവിടെ വളരെ ഏകാധിപത്യപരമായ തീരുമാനങ്ങൾ പാർട്ടിക്കകത്തും പാർട്ടിക്ക് അതുപോലെ പാർട്ടിക്ക് പുറത്തും ഭരണകൂടം എന്നുള്ള നിലയ്ക്കും നടപ്പാക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. ഈ പറഞ്ഞ രണ്ടര ശതമാനത്തിൽ നിന്ന് അതൊന്നുമില്ലായ്മയിലേക്ക് പോകും എന്നുള്ള ഓർമ്മപ്പെടുത്തലിലേക്ക് വീണ്ടും g sudhakaran എത്തിക്കുകയാണ്.
എത്തി.
പഴയതൊന്നും മറന്നു പോകരുത്. ഈ പറഞ്ഞതുപോലെ എന്താണ് നിങ്ങൾ ഓർക്കുക, നി ആ അതാണ് g sudhakaran പറയുന്നത്.
നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. എന്തായാലും നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ പൊതുവെ ഈ സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന പോലെ പണ്ട് നമ്മുടെ ആളുകൾക്കൊരു പ്രശ്നമുണ്ടായ നമ്മുടെ പാർട്ടിക്കാർ അവിടെ ഉണ്ടാകുമായിരുന്നു. ഒരാൾ മരിച്ചാൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ കല്യാണം ഉണ്ടായ ഉണ്ടായാൽ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആവശ്യങ്ങളിലൊക്കെ പൊതുവെ നമ്മളെ സഹായിക്കുന്ന അവരാണ് സഖാക്കന്മാർ എന്ന് നമുക്കൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ആ അല്ല, ധാരണ മാത്രമല്ല, പലയിടത്തും അങ്ങനെ ആളുകൾ നമ്മളെ സഹായിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അങ്ങനെയാണ് ധാരണ. അതെ അതെ അതെ,
പക്ഷേ ഇപ്പോൾ അതെ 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 അത് ഉള്ളതാണല്ലോ.
ഉള്ള കാര്യമാണല്ലോ, ഉള്ളതാണല്ലോ.
അതെ, പക്ഷേ ഇപ്പോൾ പക്ഷേ അങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് തോന്നുന്നില്ല മിക്ക ഇടങ്ങളിലും.
എടുത്തു പറയാനുള്ളത് ഈ പറഞ്ഞതുപോലെ ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറാണ്. നമ്മൾ ഒരു വശത്ത് പ്രതിഷേധക്കാരുടെ തലമണ്ട തല്ലിപ്പൊളിക്കുകയും ഒരു കൈ കൊണ്ടതും മറു കൈ കൊണ്ട് ചോറും കൊടുക്കുന്ന ഒരു പ്രത്യേകതരം സംവിധാനമായിട്ട്.
പൊതിച്ചു ആ അതെ അതെ ഒരു ആ ആ അതെ അതെ സംവിധാനമായിട്ട് ഡി വൈ എഫ് I മാറിയിട്ടുണ്ട്. അങ്ങനെ അല്ല, ഓരോരുത്തർക്കും ആ
അല്ല, ഈ പ്രതിരോധം വരുമ്പം, അതായത് നിങ്ങൾ ചെയ്തത് ശരിയായില്ല, നിങ്ങൾ കാണിക്കുന്നത് ഗുണ്ടായിസമാണ്, ആക്രമണമാണെന്ന് പറയുമ്പോൾ അറിയോ ഞങ്ങൾ അന്നം കൂട്ടുന്നവരാണ്, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ക്യാപ്സൂൾ പ്രത്യക്ഷപ്പെടും.
അന്ന അതെ അതെ അതെ
സി, അതിനെ ആരും തള്ളിക്കളയുന്നില്ല, നല്ല കാര്യം, അതെല്ലാവരും ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
അതെ
പക്ഷേ മറുവശത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഇതുകൊണ്ട് ന്യായീകരിക്കുന്നത്
തെറ്റാണ്. അതെ അതെ. എന്തായാലും തിരുത്തേണ്ടവരൊക്കെ ഇത് കേട്ട് തിരുത്തട്ടെ. നമ്മൾ പറഞ്ഞിട്ട് കാര്യം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
എവിടെ ആര് തിരുത്താൻ?
തിരുത്ത് അതെ അതെ, ജനം അത് ഇപ്പം ചെയ്യുമല്ലോ.
ജനത്തിനെ തിരുത്താൻ പറ്റൂ.
ഇപ്പം ഇനി അഞ്ച് മാസത്തിൽ താഴെയല്ലേ ഉള്ളൂ ഒരു തിരഞ്ഞെടുപ്പിന്. മറ്റൊരു വാർത്തയിലേക്ക് കൂടെ പോവുകയാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടാണ്. ഏതാണ്ട് ആറേകാൽ ലക്ഷത്തിനധികം പരാതികളാണ് നവകേരള സദസ്സിൽ ലഭിച്ചത്. ഇതിൽ പലതും തീർപ്പാക്കിയിട്ടില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയോഗിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഒരു തീരുമാനമെടുത്തേക്കും എന്നാണ് പറയുന്നത്. ആറ് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് പരാതികളാണ് നവകേരള സദസ്സിലാകെ ലഭിച്ചിട്ടുള്ളത്. ഈ ജില്ലാ കളക്ടർമാർക്കും അതുപോലെ തന്നെ മൊത്തത്തിൽ ഇതിൻ്റെ ഏകോപനമൊക്കെ ചീഫ് സെക്രട്ടറിക്കും ഒക്കെയാണ്. പക്ഷേ ഈ പരാതികൾ വേണ്ടത്ര തീരുന്നില്ല.
വേണ്ടത്ര പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള ആക്ഷേപം ഉണ്ട്. അഥവാ പരിഹരിക്കപ്പെട്ടാലും നമ്മൾ മുമ്പ് കേട്ടതാണ്, ഈ വായ്പയുമായി ബന്ധപ്പെട്ട് ഒരു ഇളവ്, അതിലാകെ ഇളവ് ചെയ്തു കൊടുത്തത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ്. ഏതാണ്ട് മുപ്പത്തി ഞാനത് ആ എന്താ പറയുന്നത് അതിൻ്റെ ആ പരാതിയുടെ കോപ്പി കോപ്പിയല്ല അതിൻ്റെ ഉത്തരവ് ഞാനിങ്ങനെ ഏതാണ്ട് മുപ്പത്തെട്ടായിരമോ നാൽപ്പതിനായിരം രൂപയോ മറ്റോ അടയ്ക്കേണ്ടിടത്ത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ അവർ കുറച്ച് കൊടുത്തു. അപ്പോൾ ഈ എന്താ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെയുള്ളവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു അതുമായി ബന്ധപ്പെട്ട്.
മുപ്പത്തെട്ടായിരം അല്ല, എന്തോ ലക്ഷത്തിൻ്റെ കണക്കാ
ലക്ഷം എത്രയോ എട്ട് ലക്ഷം രൂപയോ മറ്റോ ആണ് മൊത്തത്തിൽ, ഏതാണ്ട് അത്രയോ രൂപയാണ് അടയ്ക്കാനുള്ളത്. പക്ഷേ അതിൽ ഗഡുക്കളായിട്ട് അടയ്ക്കണമല്ലോ, അടയ്ക്കേണ്ടപ്പോൾ ഇന്ന ദിവസത്തിനുള്ളിൽ ഇത്ര രൂപ അടയ്ക്കണം എന്നുള്ളത് എന്നൊരു സെറ്റിൽമെൻറ്റ്.
ഒരു സെറ്റിൽമെൻറ്റ്. ആ ആ
അപ്പോൾ അതിനകത്ത് കുറവ് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇളവ് വേണമെന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുത്തപ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, അതെ അല്ല ഇളവ് വേണോ എന്നാണ്, അതെ അതെ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായിട്ടത് ചുരുക്കിയിട്ടുണ്ട്.
ചെറിയൊരളവ് വേണമെന്നല്ല പറഞ്ഞുള്ളൂ, ചെറിയൊരളവല്ലേ അത്.
പക്ഷേ ഇതിൽ മറ്റൊരു രസകരമായ സംഗതി, ഇത് മാത്രമല്ല, ഇതുപോലുള്ള വിചിത്രമായ മറ്റേ നമ്മൾ മുമ്പ് സംസാരിച്ചാണ് ലൈഫ് ഭവനവുമായി ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ, അത് അവിടെ അവിടെ പോയി പറഞ്ഞാൽ മതി, ഗ്രാമസഭയിൽ പോയി പറഞ്ഞാൽ മതി, ഞങ്ങളുടെ നാട്ടിൽ റോഡില്ല ഗ്രാമസഭയിൽ പറഞ്ഞാൽ മതി, പിന്നെ ഇവിടെ കള്ളന്മാരുടെ ശല്യമാണ് പോലീസിൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന പോലെ കരണ്ടില്ല K S K S E ബിയിൽ പറഞ്ഞാൽ മതി. അതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ അവശേഷിക്കുന്ന ഒരു സംശയം, എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി ഈ നവകേരള സദസ്സ് നടത്തിയത് എന്നുള്ളതാണ്. അത് മാത്രമല്ല ഇതിൽ
അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്ന ഒരു വിലയിരുത്തലാണ്. അതായത് നവകേരള സദസ്സ് കൊണ്ട് ഒരുപക്ഷെ സർക്കാർ ഉദ്ദേശിച്ച ഒരു പ്രയോജനം ജനങ്ങൾക്കിടയിൽ ഒരു വേരുറപ്പിക്കൽ സാധിച്ചില്ലെങ്കിൽ പോലും ഈ കേരളത്തിൻ്റെ വടക്കു നിന്ന് തെക്ക് വരെ സഞ്ചരിച്ചു. സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സംഘടനാ സംവിധാനങ്ങളെല്ലാം വാമപ്പായി. ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം അവർക്ക് അത് മുൻനിർത്തിക്കൊണ്ട് തന്നെ ആ എൽ ഡി എഫ് മെഷീനറിയെ ഒന്ന് ഉണർത്താനും ചലിപ്പിക്കാനും പറ്റി എന്നുള്ളത് ഒരു കാര്യം.
ആ
രണ്ട്, ഉറങ്ങിക്കിടക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസിന് ഉണർവുണ്ടായി എന്നുള്ളതാണ്.
അതെ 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 അതെ
ആ ഇത് അതായത് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്നതല്ല.
അതെ അതെ
ഇങ്ങനൊരു ഇത് നടക്കുന്ന സമയത്ത് ഒരു പ്രതിഷേധം തുടക്കത്തിൽ ആസൂത്രണം ചെയ്തായിരിക്കും, ഒരു ഒരു തുടക്കം തൊട്ട് ഒടുക്കം വരെയുള്ള പ്രതിഷേധമൊക്കെ ആസൂത്രണം ചെയ്തിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ തുടക്കത്തിൽ തന്നെ ഈ പ്രതിഷേധത്തിന് ഉദ്ദേശിച്ചൊരു ഫലം അവർക്ക് ലഭിച്ചപ്പോൾ ഈ പ്രതിഷേധം ജനങ്ങൾ ശ്രദ്ധിക്കുന്നു, സർക്കാരിനതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നു എന്ന് മനസ്സിലാക്കിയപ്പം അവർ വീറോടെ വടക്കുനിന്ന് തെക്ക് വരെ അവർ പ്രതിഷേധിക്കാൻ തുടങ്ങി.
അതെ
ഇനി ഇത് കന്യാകുമാരി വരെ നീ നീട്ടിയിരുന്ന ഇത് കുറച്ചും കൂടി ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയേനെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടിയനെ അതെ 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 ആ കടുത്ത പ്രതിഷേധമായിരുന്നു.
കാര്യം ഇവിടെ എത്തി ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് കടുത്ത പ്രതിഷേധമായിരുന്നു. യൂത്ത് കോൺഗ്രസ് വഴി കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനവും ഒന്ന് ഉണർന്നു.
ഉണർന്നു,
നമുക്കും പത്ത് ആളുണ്ട് എന്ന് കോൺഗ്രസിലുള്ളവർക്ക് മനസ്സിലായി.
ഒരു തോന്നലായി.
അപ്രതീക്ഷിതമായിട്ട് അവർക്കും ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ അവരുടെ സംഘടനാ സംവിധാനങ്ങളെ ഒന്ന് ഉണർത്താൻ പറ്റി എന്നുള്ളത് രാഷ്ട്രീയമായിട്ട് ഈ രണ്ട് സംവിധാനങ്ങൾക്കും ഉണ്ടായ ഒരു നേട്ടമാണ്.
അതെ
ഈ പറഞ്ഞ പരാതി പരിഹാരം അതിനെപ്പറ്റി സ്വാഹ, എനിക്കൊന്നും പറയാനില്ല.
അതെ എന്തായാലും ഈ പരാതി പരിഹരിക്കപ്പെട്ട് പെടുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, പലരും ട്രോളാറുണ്ട്, ഇത് ഇത് എന്തായാലും നവകേരള സദസ്സൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി നിങ്ങൾ മന്ത്രിമാർ പറ, കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നാണ് ഏറ്റവും നല്ല മീൻകറി കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഏത് ജില്ലയിൽ നിന്നാണ് ഏറ്റവും നല്ല ഇന്ന ഭക്ഷണം കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ട്രോളുന്നവരും ഉണ്ട്. ഒരു പരിധിവരെ പലപ്പോഴും ആ ട്രോളുകളിൽ കഴമ്പില്ലേ എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോകും. കാരണം ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പരാതി സ്വീകരിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ മുമ്പിലുള്ള ഒരു മാതൃക എന്ന് പറഞ്ഞാൽ ജനസമ്പർക്ക പരിപാടിയാണ്. ആദ്യം അത് ഉമ്മൻചാണ്ടിയെ കോപ്പിയടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നെങ്കിൽ പോലും പരാതി പരിഹരിക്കപ്പെടുമെങ്കിൽ ആളുകൾ സ്വാഭാവികമായും അതിനോട് താല്പര്യം പ്രകടിപ്പിക്കുമല്ലോ.
വളരെ കുറച്ച് പരാതികളൊക്കെ പരിഹരിക്കപ്പെട്ടതായിട്ട്
പെട്ടതായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പരാതി ഇപ്പം ഈ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് കൊടുത്തത് ഒരു പരാതി പരിഹരിക്കപ്പെട്ട ഒന്ന് തന്നെയാണല്ലോ.
ആ
ആ അത് പക്ഷേ അത് ഉദ്ദേശിച്ച ഫലം ചെയ്തോ എന്നുള്ളതാണല്ലോ അതിനകത്തിലെ ചോദ്യം.
ആ അത് വേറൊരു കാര്യം, ശരിയാണ്.
അതെ, അപ്പോൾ ഈ പരിഹരിക്കപ്പെട്ട പരാതികളിലൊക്കെ ഉദ്ദേശിച്ച ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശിച്ച ഫലം ഈ പരാതിക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും കൂടി സർക്കാർ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതായിരിക്കും.
നമ്മളൊരു സെറ്റിൽമെൻറ്റിന് പോകുമ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അത് കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ
കാര്യം നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ സഹകരണ ബാങ്കുകളിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ സെറ്റിൽമെൻറ്റിനൊക്കെ ചെല്ലുമ്പോൾ അവർ ഇതുപോലെ നമുക്കൊരു ആയിരം രൂപ രണ്ടായിരം രൂപ കുറച്ച് തന്നിട്ടുണ്ട്.
ഇല്ല, പക്ഷേ ആ എമൗണ്ടിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ അതെ കുറച്ച് ആ അല്ല രണ്ടായിരം രൂപ കുറച്ച് തരും ഈ അഞ്ഞൂറ്റി പ ആ അല്ല ഞാൻ പറഞ്ഞത് ബിനോയ്, ഈ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ആ
ഈ പറഞ്ഞ പോലെ എന്നെ സം അല്ല, അത് തുക വലുതാണ്. തുക അടുത്തിടയ്ക്ക് ഞാനൊരു ലോൺ ക്ലോസ് ചെയ്തേ ഉള്ളൂ. ബാങ്കുകാരനെ വല്ലാതെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
എന്നാൽ നല്ല പലിശ എന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചു ആ അതെ
അവസാന ഘട്ടമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇനി എൻ്റെ തരാനില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ കുറച്ചുകൂടെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്ന് പറഞ്ഞ
എന്നതുപോലെ അത്തരം കാര്യങ്ങളൊക്കെ ഈ ഇത്തരം സംവിധാനങ്ങളിൽ നടക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, അതിന് അതൊക്കെ ഈ സഹകരണ ബാങ്കുകൾ സാധാരണയായി ചെയ്തു കൊടുക്കുന്നതാണല്ലോ.
ഒരുപക്ഷെ അത്
അപ്പം സഹകാരികളോട് അവർക്ക് കാണിക്കുന്ന ഒരു ഇതാണല്ലോ. പക്ഷേ അത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടിയിൽ, മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പരാതി സ്വീകരിക്കുമെന്ന് പറയുകയും അവിടെ ചെന്നൊരു പരാതി കൊടുക്കുകയും ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറയ്ക്കാനായിരുന്നെങ്കിൽ എന്തിനാണ് വെറുതെ അവിടം വരെ മെനക്കെട്ട് പോയത്?
വണ്ടിക്കൂലി
ആ ഒരു ദിവസം ജോലിക്ക് പോയിരുന്നെങ്കിൽ അതിൽ കൂടുതൽ പൈസ കിട്ടത്തില്ലായിരുന്നു എന്നുള്ള ചോദ്യമാണ്.
വണ്ടി അത് ശരിയാണ്, അത് ശരി, അത് ശരിയാണ്.
ഇത് എല്ലായിടത്തും എല്ലാവരും ചോദിക്കുന്നതാണ്. അതെ, എന്തായാലും മറ്റൊരു രസകരമായ കാര്യവും കൂടിയുണ്ട്. ഈ നവകേരള ബസ്സുമായി ബന്ധപ്പെട്ട് എല്ലാവരും അത് ശ്രദ്ധിച്ചിരുന്നല്ലോ. ഈ ഇരുപത്തിയഞ്ച് സീറ്റുള്ള ബസ് നിലവിൽ തിരുവനന്തപുരത്തുണ്ട്. ഇനി അത് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ, അതെ അതെ ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ അത് എറണാകുളത്തേക്ക് വീണ്ടും പോകുന്നുണ്ട്.
എസ് I P ക്യാമ്പിൽ കൊണ്ടിട്ടിരിക്കും.
കാരണം അവിടെ നാല് മണ്ഡലങ്ങളിൽ കാനം രാജേന്ദ്രൻ മരിച്ച സമയത്ത് നവകേരള സദസ്സ് മാറ്റി വെച്ചിരുന്നു. അവിടെ അത് ആ ദിവസങ്ങളിലാണ് ഇനി നവകേരള സദസ്സ് അവിടെ നടക്കുക, ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ. അന്നും ഇനി പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ അതിനുശേഷം ഈ വണ്ടി കെ എസ് ആർ ടി സിക്ക് കൊടുക്കും.
അപ്പം ഇത് അറിയാതെ പോലും അങ്ങനെ ചോദിക്കല്ലേ.
ആ ആ
കാര്യം എന്താ അറിയോ, മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന ആ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ചോദിച്ചു.
ഉണ്ടാകുമോന്ന് അതെ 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 പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, അത് കൂട്ടത്തിൽ കൂട്ടത്തിലങ്ങ് പറയാം. ഈ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഈ പറഞ്ഞ പോലെ പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എ ബി വി പി ആണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും ഇവർ മാധ്യമപ്രവർത്തകരോട് പറയും ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടെന്ന്, ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നുണ്ടെന്ന് അവർ പറയും, ഞങ്ങൾ ഇന്നടത്ത് വെച്ചിട്ട് ആ വാഹനത്തിൻ്റെ മുന്നിൽ തടയും എന്ന് ഞങ്ങൾ പറയും.
അതെ ആ ആ ആ ആ അതെ അതൊക്കെ ക്യാമറ ആ
അതനുസരിച്ചിട്ടാണ് നമ്മൾ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നത്. ഇത് ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് കേസെടുത്തിരിക്കുന്ന ഒരു സർക്കാരാണ് കേരള സർക്കാർ.
അതെ അല്ല അതൊക്കെ ഇവർക്ക് അറിയാം.
എന്നിട്ടാണ് നവകേരള ബുദ്ധിമുട്ടിക്കുക അത് തന്നെ.
പക്ഷേ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ പോലും ഞാൻ മൊത്തത്തിൽ പറഞ്ഞു വന്നത് ഈ ബസ്സിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ ബസ്സിൻ്റെ ഭാവി എന്താകും എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇനിയും ആ വണ്ടി, ആ വാഹനം വേറെ ആർക്കെങ്കിലും വിൽക്കുമോ, അതല്ല ഇനിയും വാടകയ്ക്ക് കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ തന്നെ ചില ഓൺലൈനിലുകളിലോ അല്ലെങ്കിൽ മറ്റ് ചാനലുകളിലൊക്കെ വരുന്ന വാർത്തകളനുസരിച്ച് അവർ പറയുന്ന, നമ്മുടെ നമ്മുടെ റിപ്പോർട്ടർമാർ ഇപ്പോൾ പറഞ്ഞു, ഈ മുഖ്യമന്ത്രിയുടെ സീറ്റിനി എന്ത് ചെയ്യും എന്നുള്ളത്. അത് അതൊരു പർട്ടിക്കുലർ ഒരു സീറ്റാണല്ലോ, മറ്റേ മന്ത്രിമാരുടെ സീറ്റല്ലേ ഏതാണ്ട് ഒരുപോലെയാണ്. ഇത് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് വളരെ സ്പെഷ്യലായിട്ട് നിർമ്മിച്ചൊരു സീറ്റായതുകൊണ്ട് അതിളക്കി മാറ്റി അവിടെ വേറെ രണ്ട് സീറ്റുകൾ വെക്കണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടത്.
ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ ഏതൊരു സി പി എം നേതാവ് ഇ പി ജയരാജനാണോ എ കെ ബാലനാണോ മുഖ്യ മുഖ്യമന്ത്രി ഇരുന്ന സഞ്ചരിച്ച വണ്ടി എന്ന എന്നുള്ള നിലയ്ക്ക് അതിന് ഭയങ്കരമായൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാകും എന്നൊക്കെ ഈ പറഞ്ഞ പോലെ പഴശ്ശിരാജയുടെ മെതിയടി പണ്ടൊക്കെ ഈ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അത് ഇപ്പം മ്യൂസിയത്തിലൊക്കെ നമ്മൾ പോയി കാണും എന്ന് പറയും പോലെ.
എ കെ ബാലൻ വാഹനം മ്യൂസിയത്തിൽ മ്യൂസിയത്തിൽ വെച്ചാൽ, അതെ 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 ആ ആ അതെ.
ഒരുപക്ഷെ സി പി എമ്മുകാർ കുറച്ചു കാലം കഴിഞ്ഞിട്ട് സി പി എമ്മുകാർ അന്നത്തെ സി പി എമ്മുകാർ അന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കേരളത്തിലെ ആൾക്കാർ
അല്ല, അന്ന് സി പി എം ഉണ്ടെങ്കിൽ എന്നല്ല, അന്ന് സി പി എം തീരെ ഇല്ലെങ്കിൽ ഇതിൻ്റെ വാല്യൂ ഇരട്ടിയുടെ ഇരട്ടിയാവും.
ആ അത് ശരിയാണ്,
കാരണം ഒന്നും ഇപ്പം ഇല്ലാത്തൊരു കാര്യമാണല്ലോ ഇതിപ്പം.
ആ കറക്റ്റ് കറക്റ്റ്.
ഡിനോസറിൻ്റെ ഫോസില്, ഡിനോസർ എന്നില്ലല്ലോ, അത് കാണാൻ എന്തൊരു താല്പര്യമായിരിക്കും ആളുകൾക്ക് എന്ന് പറയുന്ന പോലെ ഇത്ര വർഷം കഴിയുമ്പോൾ, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, എങ്കിൽ പോലും ഇത്ര വർഷം കഴിയുമ്പോൾ ഇവിടെ അങ്ങനെ പാർട്ടിയില്ലെങ്കിൽ, അതെ ഇവിടെ അങ്ങനെ, അതെ, ഒരുപക്ഷെ ഇനിയും അദ്ദേഹം ഇനി അങ്ങനെ മനസ്സിൽ വെച്ചിട്ടാണോ പറഞ്ഞത് അറിയില്ല.
അല്ല, സി പി എം നിലനിൽക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം, അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. കാര്യം സി സി ഇടത് എന്താണ് നേതൃ ഇടതിന് നേതൃത്വം നൽകാൻ C P M C P I എന്ന് പറയുന്ന പാർട്ടികളും ഇടത് താല്പര്യങ്ങളുള്ള ദുർബലപക്ഷത്തോടൊപ്പം നിൽക്കുന്നതെന്ന് പറയുകയെങ്കിലും ചെയ്യുന്ന പാർട്ടികൾ ഇവിടെ ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ മൂല്യമുള്ള വലത് വലത് പാർട്ടികൾ, കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾ ഇവിടെ ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ
ഈ പറഞ്ഞതുപോലെ ഫാസിസ്റ്റുകളും മതതാല്പര്യങ്ങളുള്ളവരും ഒക്കെ നുഴഞ്ഞു കയറുമ്പോൾ അതിനെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് കേരളത്തെ അല്ലെങ്കിൽ രാജ്യത്തെ നയിക്കാൻ ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തിലാണ് വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്.
അതെ
ഞങ്ങൾ തിരുത്തൂല, ഞങ്ങളങ്ങ് ഇല്ലാതായി പൊയ്ക്കോളാം, നീയൊക്കെ എന്ത് പറഞ്ഞാലും നമ്മളിങ്ങനെ നിങ്ങൾക്കെതിരെ കേസെടുക്കുന്ന നിലപാടാണെങ്കിൽ അത് ബാധിക്കുക രാഷ്ട്രീയ സംവിധാനങ്ങളെ തന്നെയാണ്. കാര്യം ഇതൊക്കെ നമ്മൾ തന്നെയാണല്ലോ, പാർട്ടി എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെയാണ്, രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളാണല്ലോ, ഇതില്ലാതെ നമ്മളില്ല. രാഷ്ട്രീയം എന്താണ്, തൂണിലും തുരുമ്പിലും വരെ രാഷ്ട്രീയമുള്ളൊരു നാടാണ് നമ്മുടേത്, അത് വേണം താനും.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം കാര്യങ്ങളെ സാധാരണ മനുഷ്യൻ, നമ്മളെന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരല്ല, സാധാരണ മനുഷ്യൻ കാര്യങ്ങളെ അത്രത്തോളം വിലയിരുത്തുന്നതും എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്നതും ഇവർക്കൊരു രാഷ്ട്രീയം ഉള്ളതുകൊണ്ടാണ്.
അതെ
ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്ന വിമർശനങ്ങളും ഉന്നയിക്കുന്നത്.
അതെ
നേരത്തെ പറഞ്ഞ g sudhakaran ഉന്നയിച്ച വിമർശനവും അതിൻ്റെ അങ്ങേ അറ്റത്തെ തലത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ ഗതികെട്ടിട്ട് പറയുന്ന ഒന്നാണ്.
അതെ അതെ അതെ
ഒരുപക്ഷെ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് സാധാരണ ഒരു മുതിർന്ന നേതാവ് പറയാത്ത ഒന്ന്.
അതെ. എന്തായാലും ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ നവകേരള സദസ്സ് കെ എസ് ആർ ടി സിക്ക് ഈ ജനുവരി രണ്ടാം തീയതിക്ക് ശേഷം കെ എസ് ആർ ടി സിക്ക് അത് കൈമാറും. പുതുതായി വരുന്ന ഗതാഗത വകുപ്പ് മന്ത്രി അത് ഏതാണ്ട് ഗണേഷ് കുമാർ തന്നെയാണ് എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹവുമൊക്കെ വന്ന ശേഷമായിരിക്കും ഈ ബസ് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിലൊരു തീരുമാനമാകുന്നത്. ആ ബസ്സുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും കൗതുകകരമാണ്. വരുന്ന ദിവസങ്ങളിൽ ആ വാർത്തകൾ അറിയാം. മറ്റ് വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായി ഇനി നാളെ വീണ്ടും കാണാം. ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ സമയം ഇവിടെ പൂർത്തിയാകുകയാണ്. നമസ്കാരം.